കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ പൂർവ വിദ്യാർത്ഥി സംഗമം നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Woodpecker Furnishing and Kattappana Bed Centre, opposite Government Tribal Higher Secondary School, Kattappana.
2003-2006 economics ബാച്ചിന്റെ പൂർവ വിദ്യാർത്ഥി സംഗമമാണ് നടന്നത്. കട്ടപ്പന ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആദ്യത്തെ മീറ്റിംഗ് ആണ്. അപ്പോൾ അലുമിനി മീറ്റിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, നമ്മൾ പഠിച്ച സ്ഥാപനത്തിൽ തിരിച്ച് എത്തുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഓർക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ ഇത്രയും സമയം കണ്ടെത്തി നിങ്ങളിവിടെ ഒത്തുകൂടുന്ന വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ അലുമിനി മീറ്റിംഗിൽ വരുമ്പോൾ, ഈ പണ്ടൊക്കെ നിങ്ങൾ പഠിക്കുന്ന കാലത്തൊക്കെ അല്ലെങ്കിൽ ഞങ്ങൾ പഠിച്ച കാലത്തൊക്കെ അധ്യാപകനായിരിക്കുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ കയറിയ കാലത്ത് 2006-ലാണ് ഞാൻ സർവീസിൽ കയറിയത്. അപ്പോൾ 2008 ഒരു 10-12 വരെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കുട്ടികൾ.
യോഗത്തിൽ കെ ആർ ബിനു അധ്യക്ഷനായിരുന്നു. 18 വർഷങ്ങൾക്ക് ശേഷം നടന്ന ഒത്തുചേരൽ എല്ലാവർക്കും വളരെ സന്തോഷകരമായിരുന്നെന്ന് പൂർവ വിദ്യാർത്ഥികൾ പറഞ്ഞു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്. ഈ ഓണക്കാലത്ത് മനസ്സിനിണങ്ങിയ ഫർണിച്ചറുകൾ ഡിസ്കൗണ്ട് വിലയിൽ തിരഞ്ഞെടുക്കാം. Woodpecker Furnishing and Kattappana Bed Centre, Tribal Higher Secondary സ്കൂളിന് എതിർവശം, കട്ടപ്പന. 5000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും വുഡ്പെക്കറിന്റെ ഓണ സമ്മാനം. ഏവർക്കും വുഡ്പെക്കർ ഫർണിഷിംഗ് ആൻഡ് കട്ടപ്പന ബെഡ് സെന്ററിന്റെ തിരുവോണാശംസകൾ. Woodpecker Furnishing and Kattappana Bed Centre, opposite Government Tribal Higher Secondary School, Kattappana.